IndiGo വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കിയതിനെ തുടർന്ന് യാത്ര തടസ്സപ്പെട്ടതിനാൽ വിവാഹത്തിന് എത്തിപ്പെടാനാവാതെ നവദമ്പതികൾ. ഒടുവിൽ ക്ഷണം സ്വീകരിച്ച് കല്യാണത്തിന് എത്തിച്ചേർന്നവർക്ക് മുന്നിൽ ഓൺലൈനായി വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കേണ്ടി വന്നു ഇവർക്ക്.
फ्लाईट्स नाही मिळलं म्हणून आम्ही क्षमा मागतो की आम्ही तिथं नाही आलो, सॉरी.
കർണാടകയിലെ ഹുബ്ബള്ളിയിലാണ് സംഭവം. അപ്രതീക്ഷിതമായി ഇൻഡിഗോ വിമാന സർവീസുകൾ റദ്ദാക്കിയത് ഇത്തരം പല യാത്രക്കാരെയും വലച്ചിരിക്കുകയാണ്. സർവീസുകൾ ഇന്നും മുടങ്ങുമെന്നാണ് ഇൻഡിഗോ അറിയിച്ചിരിക്കുന്നത്. യാത്രക്കാർ പലരും പ്രതിഷേധവുമായി രംഗത്തെത്തി.
Je vais retourner à mon pays. Je vais retourner à mon pays. C'est vous qui a gaspillé mon billet. Alors, je veux mon billet. Je veux mon billet. Je veux mon billet. Je vais retourner en France. Je vais. Personne. Je vais retourner en France. Je veux mon billet. Tout le monde, ils ont tout cancellé. Ils ont tout cancellé. Quand ils cancellent, il faut occuper des gens. Il faut occuper des gens. Il n'y a rien à manger. Il n'y a rien de dormir. Je veux mon billet.
1000-ലധികം സർവീസുകൾ മുടങ്ങുമെന്നാണ് ഇൻഡിഗോ CEO Peter Elbers പുറത്തുവിട്ടിരിക്കുന്ന വിവരം. തിരുവനന്തപുരത്ത് 9 വിമാന സർവീസുകൾ റദ്ദാക്കി. ഡൽഹി, ചെന്നൈ, മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളിലെ ഇൻഡിഗോ വിമാന സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. മുംബൈ, ന്യൂഡൽഹി, മറ്റു സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് വരികയും പോവുകയും ചെയ്യുന്ന നിരവധി ഇൻഡിഗോ, എയർ ഇന്ത്യ വിമാനങ്ങൾ 2-3 മണിക്കൂർ വൈകിയിരുന്നു. 17 വിമാനങ്ങൾ അരമണിക്കൂറിലധികം വൈകിയാണ് ബംഗളൂരുവിൽ നിന്നും പുറപ്പെട്ടത്. ഡിസംബർ 3-ന് രാത്രി ന്യൂഡൽഹിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന ഇൻഡിഗോ വിമാനം വ്യാഴാഴ്ച രാവിലെയാണ് പുറപ്പെട്ടത്. അതിനാൽ യാത്രക്കാർക്ക് രാത്രി മുഴുവൻ വിമാനത്താവളത്തിൽ തുടരേണ്ടി വന്നു. ഗുരുതര തടസ്സങ്ങൾ കണക്കിലെടുത്ത് മുൻകൂർ ബുക്കിംഗ് ഉള്ള എല്ലാ യാത്രക്കാരും വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുൻപ് അവരുടെ വിമാനങ്ങളുടെ നില പരിശോധിക്കണമെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു.
My dear friend, this is Mumbai airport. You can see the very service, good service of Indigo. All counter in Mumbai International Airport is on a real time except Indigo. You can see the crowd of the Indigo. All domestic, international, all the things, all the places. You can see how it's all luggage have been laid down.
Subscribe to One India and never miss an update.